അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നിങ്ങളുടെ ജീവിതം തന്നെ ടോട്ടലി ചേഞ്ച് ആക്കുന്ന ഒരു അത്ഭുത സൂറത്ത് പറഞ്ഞു തന്നാലോ? നിങ്ങൾ റെഡിയാണോ? എന്നാൽ ഇൻഷാ അല്ലാ ആ അത്ഭുത സൂറത്ത് ഏതെന്നും അതിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നും ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. പടച്ചോന് ഇതുപോലെ ഒരുപാട് അറിവുകൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ, ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ജസ്റ്റ് 2-3 മിനിറ്റ് ഈ ഒരു വീഡിയോ കാണുക. അതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് തരത്തിൽ യൂസ്ഫുള്ളാകുന്ന, ഒരുപാട് തരത്തിൽ ഉപകാരപ്പെടുന്ന ഒരത്ഭുത സൂറത്ത് നിങ്ങൾക്ക് പരിചയപ്പെടാം. അതിൻ്റെ ചില ഫലങ്ങളും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കേൾക്കാം. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം, വീഡിയോയിലേക്ക് വരാം. പ്രിയരെ, ആദ്യമേ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണെന്ന് കരുതുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞു വരുന്നത് ഒരത്ഭുത സൂറത്തിനെ കുറിച്ച്. സൂറത്ത് ഏതെന്ന് ആദ്യം തന്നെ പറഞ്ഞുതരാം. നിങ്ങൾക്കെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പരിചയമുള്ള ഒരു സൂറത്ത് തന്നെയാണ്. സൂറത്ത് ഏതാ അറിയോ? നമ്മൾ 5 വക്ത് നിസ്കാരത്തിൽ നമുക്ക് ചൊല്ലൽ നിർബന്ധമായിട്ടുള്ള സൂറത്ത് ഏതാ നിങ്ങൾക്കറിയോ? അറിയില്ലേ? ഏതാണ്? അതെ, സൂറത്തുൽ ഫാത്തിഹ. ഇത് ശരിക്കും അറിയാത്തവരുണ്ടോ? ഇല്ലല്ലോ, ആരുമില്ല. എല്ലാവർക്കും അറിയാം സൂറത്തുൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇതാണ് സൂറത്തുൽ ഫാത്തിഹ അല്ലേ? അറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ. ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഫലങ്ങളുണ്ട്, ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് അത്ഭുതങ്ങളുള്ള, ഒരുപാട് രഹസ്യപ്പൊരുളുകളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. കൂടുതലൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒരു ഫലം അല്ലെങ്കിൽ ഒരു മഹത്വം മാത്രമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഫലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു വ്യക്തി 7 പ്രാവശ്യം മുടങ്ങാതെ സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ അവൻ്റെ വരുമാനത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ് എന്ന് മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്. നമ്മുടെ വരുമാനത്തിൽ വർധനവുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ കഴിയൂലേ?
നമുക്ക് ഹലാലായിട്ടുള്ള നല്ല ആഗ്രഹങ്ങൾ, നല്ലൊരു വീട്, നല്ല ഒരു വാഹനം, അതുപോലെ തന്നെ നല്ല ഒരു ഇണ, ഇങ്ങനെ ഒരുപാട് നല്ല ആഗ്രഹങ്ങളില്ലേ? ആ വരുമാനം വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സാധിപ്പിക്കാൻ കഴിയുമല്ലോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പറഞ്ഞ അമല് മനസ്സിലായല്ലോ, ചെയ്യേണ്ട രീതി മനസ്സിലായല്ലോ. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും, ളുഹറിന് ശേഷം, അസറിന് ശേഷം, മഗ്‌രിബിക്ക് ശേഷം, ഇശാഇന് ശേഷം, സുബൈക്ക് ശേഷം ഒക്കെ 7 പ്രാവശ്യം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 7 പ്രാവശ്യം ജസ്റ്റ് സൂറത്തുൽ ഫാത്തിഹ നല്ല ആഗ്രഹത്തോടു കൂടെ, നല്ല നിയ്യത്തോടു കൂടെ എന്ത് ചെയ്യുക, ജസ്റ്റ് 7 പ്രാവശ്യം ചൊല്ലുക. കൂടുതൽ സമയമൊന്നും വേണ്ട, 5 മിനിറ്റിൻ്റെ ഉള്ളിലുള്ളൊരു സമയം ഇത്രയേ നമുക്ക് വരുള്ളൂ. പക്ഷേ ഈ 5 മിനിറ്റ് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ പാഴാക്കാതെ ചെലവാക്കിയാലോ എന്താ നമുക്ക് കിട്ടുക? ഇതുപോലെ ഒരുപാട് വലിയ ഗുണഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. It is sure, അത് ഉറപ്പാണ്, യാതൊരു ഡൗട്ടും വേണ്ട. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വരുമാന വർധനവുണ്ടായാൽ നമുക്ക് നമ്മുടെ നല്ല നല്ല ഉദ്ദേശങ്ങൾ നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ സന്താനങ്ങൾക്കും നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ ഫാമിലിക്കും ഒക്കെ നല്ല നല്ല ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയും. ഉംറക്ക് പോകാൻ കഴിയും, ഹജ്ജിനും പോകാൻ കഴിയും. എന്തായാലും പടച്ചോനെ ഇതുപോലത്തെ അമലുകൾ നമ്മുടെ ലൈഫിൽ പതിവാക്കാനും അതിലൂടെ അതിൻ്റെ ഗുണങ്ങൾ നേടിയെടുക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും, ദുനിയാവിലെ എല്ലാ മുസ്ലിം മുസ്ലിമാത്തുകൾക്കും എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അമല് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ പതിവാക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഗുണങ്ങൾ നമ്മുടെ ലൈഫിൽ വരും ഇൻഷാ അല്ലാ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.